നടത്തിയതിന് ചിലർക്ക് വല്ലാത്ത ചൂടായി. നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കോടിക്കണക്കിന് ഭക്തരാ ശബരിമലയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തും വന്നു ചേരുമ്പോൾ അവർക്ക് ശ്വാസം കഴിക്കണ്ടേ കൂട്ടരെ, അവർക്ക് ബാത്റൂം പോകണ്ടേ, അവർക്ക് സഞ്ചരിക്കണ്ടേ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അവർക്ക് പരിക്കുണ്ടായ ചികിത്സിക്കണ്ടേ? ഇന്നുള്ള സൗകര്യം പോരാ. കൂടുതൽ സൗകര്യം അവിടെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൽപരരെല്ലാം ചേർത്ത് അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പോൾ പിന്നെ തിരുവാഭരണം കാണാനില്ല, അല്ലെങ്കിൽ അതിൻ്റെ ദ്വാരപാലകന്റെ പീഠം കാണാനില്ല എന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചു. കാണുന്നില്ലേ? അന്വേഷിക്കണം.
നമസ്കാരം. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി ജയിച്ചു വന്ന, അതായത് 2016 തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ഏറ്റവും കൂടുതൽ വോട്ട് നേടി ജയിച്ചു വന്നത് ശൈലജ ടീച്ചർ തന്നെയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ KK Shailaja teacher ഉണ്ടായിരുന്നില്ല. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ഏറ്റവും നല്ല മന്ത്രി എന്ന് ഖ്യാതി നേടിയ ആൾ കൂടിയായിരുന്നു KK Shailaja. ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്ത KK Shailaja ടീച്ചറിൻ്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് കോവിഡിനെയും നിപ്പയെയുമെല്ലാം കേരളീയർ അതിജീവിച്ചത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതെന്ത് തന്നെയായാലും കാലാകാലങ്ങളായി കേരളത്തിൻ്റെ ആരോഗ്യരംഗം മികച്ചത് തന്നെയാണ്. കേരളത്തിൻ്റെ ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും മികച്ചത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സംസ്കാരപൂർണമായ ഒരു തലമുറ അവർ ശുചിത്വപൂർണമായ ജീവിതം നയിക്കുമ്പോൾ താരതമ്യേന ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ആരോഗ്യ പരിപാലന രംഗം വളരെ മികച്ചത് തന്നെയായിരിക്കും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്നാൽ ഇവിടെ പറഞ്ഞു വരുന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. KK Shailaja teacher ഇന്നലെ ഒറ്റപ്പാലത്തെ ഒരു ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഇന്നിപ്പോൾ ശബരിമലയിൽ ഉയർന്ന ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. ശബരിമലയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന അനാവശ്യമായ വിവാദങ്ങളാണ് എന്നാണ് KK Shailaja teacher പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി കൂടിയാലോചിച്ച് ശബരിമലയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ആഗോള അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. ഈ ആഗോള അയ്യപ്പ സംഗമം വലിയൊരു വിജയമായിരുന്നു. ഇനിയും ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ആ പരിപാടിയെ തുടർന്ന് ശബരിമലയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന മാസ്റ്റർ പ്ലാനുകളും ശബരിമലയിൽ വരാൻ പോകുന്ന വലിയ വലിയ ഗുണകരമായ കാര്യങ്ങളുമെല്ലാം ഓർക്കുമ്പോൾ ചില സ്ഥാപിത താല്പര്യക്കാർക്ക് അത് അത്ര കണ്ട് ദഹിക്കുന്നില്ല. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ തീരുമാനമെടുത്ത ചില കാര്യങ്ങൾ നടപ്പാകാതിരിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഖ്യാതി അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി ചില തൽപരകക്ഷികൾ ചേർന്ന് നടത്തിയ നാടകമാണ് ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന സ്വർണ്ണപ്പാളി വിവാദം എന്നാണ് KK Shailaja teacher ഒറ്റപ്പാലത്ത് സംസാരിച്ചപ്പോൾ എടുത്തു പറഞ്ഞത്.
ശബരിമലയിൽ നിന്നും ഭഗവാന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ കാണാതായിരിക്കുന്നു. ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ ഉമ്മറപ്പടി തന്നെ കാണാതായിരിക്കുന്നു. അത് ഇളക്കിക്കൊണ്ടുപോയി സ്വർണം പൂശി വേറെ സ്ഥാപിച്ചിരിക്കുന്നു. അതിൽ സ്വർണം ബാക്കി വന്നത് പിന്നീട് മാറ്റിയിരിക്കുന്നു. തൊട്ടതിൽ തൊട്ടതിലെല്ലാം കട്ടുമുടിച്ചിരിക്കുന്നു. ഇനി ശബരിമല ശാസ്താവിൻ്റെ പഞ്ചലോഹത്തിൽ നിർമ്മിച്ച വിഗ്രഹമാണ് അവിടെ ഇരിക്കുന്നത്. അത് തന്നെ ഇനി യഥാർത്ഥത്തിൽ ഉള്ളതാണോ എന്നുള്ളതാണ് ഭക്തന്മാർ ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. പഞ്ചലോഹത്തിൽ തീർത്ത 18-ാം പടി പൊളിച്ചു കൊണ്ടുപോകാൻ പറ്റാത്തതിനാലാകാം, അത് പുറമേ ഇരിക്കുന്നതിനാലാകാം അത് പൊളിച്ചു കൊണ്ടുപോകാത്തത് എന്നൊക്കെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തർ പിണറായി വിജയനെയും പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിനെയും സർക്കാരിന് കീഴിലുള്ള ഈ ദേവസ്വം വകുപ്പിനെയും എല്ലാം നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇക്കാര്യങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് എന്ന പോലെയാണ് KK Shailaja teacher മറ്റേതോ ലോകത്തിൽ നിന്നും ഇറങ്ങി വന്നതുപോലെയാണ് സംസാരിക്കുന്നത്. ശബരിമലയിൽ കാണാതായിരിക്കുന്ന സ്വർണ്ണപ്പാളി വിവാദത്തെക്കുറിച്ച് ടീച്ചർ സംസാരിക്കുന്നത് അത് ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഖ്യാതിയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. ഇനി അഥവാ അവിടെ നിന്ന് എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, സർക്കാർ അതെല്ലാം കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന് KK Shailaja teacher പറയുമ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പ്രസക്തിയും പ്രശസ്തിയും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇവിടെ ആരും ശ്രമിച്ചിട്ടില്ല ടീച്ചറെ. മറിച്ച് ശബരിമലയിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ സ്വർണ്ണക്കൊള്ളയുടെ പ്രസക്തിയും പ്രാധാന്യവും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ടീച്ചർ ഇത്തരത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെ പെരുപ്പിച്ച് കാണിച്ച് സംസാരിക്കുവാൻ ശ്രമിക്കുന്നത് എന്നാണ് ടീച്ചറുടെ സംസാരം കേട്ടപ്പോൾ മനസ്സിലാവുന്നത്. ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ, ഒരു മുൻ മന്ത്രി എന്ന രീതിയിൽ KK Shailaja teacher വളരെ വില കുറച്ച് അല്ലെങ്കിൽ ഗൗരവത്തോടു കൂടി കാണുന്നില്ല എന്നാണ് ശൈലജ ടീച്ചറിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് വരികയാണെങ്കിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 10 വർഷം തികയാൻ പോകുന്നു. കേവലം 8 മാസം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ച കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി എന്ന ഖ്യാതി മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രമായിരിക്കും, ഇടതുപക്ഷത്തിന് തന്നെയായിരിക്കും. നവോത്ഥാനത്തിൻ്റെ വക്താക്കൾ, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ എന്ന് മേനി നടിക്കുന്ന ഇടതുപക്ഷക്കാർ അവരുടെ പ്രത്യേക താല്പര്യപ്രകാരം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് അവിടെ സുപ്രീം കോടതിയിൽ നിലവിലുണ്ടായിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ച് പുതിയൊരു സത്യവാങ്മൂലം സമർപ്പിക്കുന്നു. ശബരിമലയിൽ 9 വയസ്സിന് മേലെയും 50 വയസ്സിനും താഴെയുള്ള സ്ത്രീകൾ തൊഴാൻ പാടില്ല എന്നുള്ളൊരു നിയമം മാറ്റി ശബരിമലയിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക്, യൗവനയുക്തകളായ സ്ത്രീകൾക്ക് തൊഴണം എന്ന് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും എത്തുകയാണെങ്കിൽ അവരെ തൊഴുവിക്കുന്നതിൽ ദേവസ്വം ബോർഡിന് താല്പര്യക്കുറവില്ല എന്ന തരത്തിലുള്ളൊരു സത്യവാങ്മൂലമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ കൊണ്ട് പിണറായി വിജയൻ സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുപ്പിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാർ നിലവിലെ സ്ഥിതി തുടരണം, ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ എങ്ങനെയാണോ നാളിതുവരെ പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തുടരട്ടെ എന്ന് ഉമ്മൻചാണ്ടി സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിച്ചുകൊണ്ടാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തരത്തിലൊരു പിണറായി വിജയന്റെ താല്പര്യത്തോടു കൂടിയുള്ളൊരു സത്യവാങ്മൂലം സമർപ്പിക്കുന്നതും പിന്നീട് ചില സ്ത്രീകൾ തങ്ങൾക്ക് ശബരിമലയിൽ തൊഴണം, ഇല്ലെങ്കിൽ തങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും ജീവിതത്തിൽ ഉണ്ടാകുക എന്നൊക്കെ കാണിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നു. സുപ്രീം കോടതി ഇത് പരിശോധിച്ചുകൊണ്ട് ആരാധനാ സ്വാതന്ത്ര്യവും സമത്വവും എല്ലാവർക്കും ഉള്ളതാണ്, അത് ലിംഗഭേദമന്യേ എല്ലാവർക്കും അനുവദിക്കണം എന്ന് കാണിച്ചുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വത്തിനും സർക്കാരിനും സുപ്രീം കോടതി ഉത്തരവ് കൊടുക്കുന്നു. ഈ ഉത്തരവിൻ്റെ മറവ് പിടിച്ചിട്ട് തന്നെയാണ് പിണറായി വിജയൻ ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിച്ചത്. ആ പിണറായി വിജയൻ തന്നെയാണ് ഇപ്പോൾ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇത് പ്രഹസനം തന്നെയാണ് എന്നാണ് ഹിന്ദു വിശ്വാസികൾ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികൾ പറയുന്നത്. കാരണം ശബരിമലയിലെ ആചാരാനുഷ്ഠാന ലംഘനം നടത്തിയതിൻ്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും കനത്ത തോൽവിയാണ് രണ്ട് ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായിരുന്നത്. എന്നാൽ പിണറായി വിജയൻ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് അന്ന് നിലവിലുണ്ടായിരുന്ന കോവിഡും പ്രളയവും കിറ്റുമെല്ലാം ഒരു പ്രധാന ഘടകമായി മാറി എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാലും വോട്ടിംഗ് ശതമാനത്തിൽ ഇടതുപക്ഷത്തിന് വലിയ ചോർച്ചയുണ്ടായി. അതുകൊണ്ട് തന്നെ അന്ന് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി തൊഴുവിച്ചതിന് ശേഷം ഇടതുപക്ഷത്തിൻ്റെ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഹൈന്ദവ വിശ്വാസികളുടെ, അയ്യപ്പ വിശ്വാസികളുടെ വീട് വീടാന്തരം കയറിയിറങ്ങി സർക്കാരിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. സർക്കാർ ചെയ്തത് ശരിയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാക്കുവാൻ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള CPM സമുന്നതരായ നേതാക്കൾ എന്തിനാണ് ഹിന്ദു ഭവനങ്ങൾ കയറിയിറങ്ങി നടന്നത് എന്നുള്ളതൊരു ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. എന്നാൽ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും പറ്റിയ അല്ലെങ്കിൽ കൈപൊള്ളിയ ആ ഒരു സംഭവത്തിൽ നിന്നും അയ്യപ്പ കോപത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അയ്യപ്പ വിശ്വാസികളുടെ വോട്ട് നഷ്ടമായ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയോ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിരിക്കുന്നു. അല്ലെങ്കിൽ 10 വർഷം ഭരണം പൂർത്തിയാക്കാൻ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ 8 മാസക്കാലം മാത്രം അവശേഷിക്കുന്ന അവസരത്തിൽ ഇങ്ങനെ ഒരു ആഗോള അയ്യപ്പ സംഗമമായി ശബരിമലയിലേക്ക് വരുന്നത്? അത് തീർച്ചയായും 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടാൻ കണക്കാക്കി തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഇത് KK Shailaja ടീച്ചറിന് അറിയാത്തത് കൊണ്ടല്ലല്ലോ. KK Shailaja teacher ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രസക്തിയും പ്രാധാന്യവും നഷ്ടപ്പെടുത്തുവാൻ വേണ്ടി ശബരിമലയിൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ വിവാദം ഉണ്ടാക്കുന്നു എന്നാണ് ശൈലജ ടീച്ചറിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ശൈലജ ടീച്ചറെ, അങ്ങനെയല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇക്കാര്യം സമ്മതിച്ചിരിക്കുന്നു. ശബരിമലയിലെ അയ്യപ്പന്റെ നിർമ്മിതികൾ, സ്വർണ്ണ നിർമ്മിതികളെല്ലാം അടിച്ചുകൊണ്ടു പോയിരിക്കുന്നു എന്ന് തന്നെയാണ് ദേവസ്വം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഇടക്കാല റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഇപ്പോൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. ഇത് ശൈലജ ടീച്ചർ അറിയാതെ പോയതല്ലല്ലോ. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും കുറച്ചു കാണിക്കുന്നതിന് വേണ്ടി തൽപരകക്ഷികൾ നടത്തുന്ന പ്രഹസനമല്ല ശൈലജ ടീച്ചറെ. ശബരിമലയിൽ ശ്രീധർമ്മശാസ്താവിൻ്റെ അയ്യപ്പൻ്റെ സ്വർണ്ണ ഉരുപ്പിടികൾ കട്ടുമുടിച്ചിരിക്കുന്നു. ദേവസ്വം ബോർഡിന് കീഴിലുള്ള ചില ഉദ്യോഗസ്ഥരും സർക്കാരിൽ ചേർന്ന് തന്നെയാണിത് നടത്തിയിരിക്കുന്നത് എന്ന് ഭക്തജനങ്ങൾ പറയുമ്പോൾ ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനക്കാർക്ക് കൈകഴുകി മാറി നിൽക്കാൻ സാധിക്കില്ല. ശൈലജ ടീച്ചർ ഒറ്റപ്പാലത്ത് നടത്തിയ പ്രസംഗത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സംഗമം നടത്തിയതിന് ചിലർക്ക് വല്ലാത്ത ചൂടായി.
നമ്മൾ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. കോടിക്കണക്കിന് ഭക്തരാ ശബരിമലയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തും വന്നു ചേരുമ്പോൾ അവർക്ക് ശ്വാസം കഴിക്കണ്ടേ കൂട്ടരെ, അവർക്ക് ബാത്റൂം പോകണ്ടേ, അവർക്ക് സഞ്ചരിക്കണ്ടേ, അവർക്ക് ഭക്ഷണം കഴിക്കണ്ടേ, അവർക്ക് പരിക്കുണ്ടായ ചികിത്സിക്കണ്ടേ? ഇന്നുള്ള സൗകര്യം പോരാ. കൂടുതൽ സൗകര്യം അവിടെ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തൽപരരെല്ലാം ചേർത്ത് അയ്യപ്പ സംഗമം നടത്തിയത്. അപ്പൊ പിന്നെ തിരുവാഭരണം കാണാനില്ല, അല്ലെങ്കിൽ അതിന്റെ ദ്വാരപാലകന്റെ പീഠം കാണാനില്ല എന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കാൻ ശ്രമിച്ചു. കാണുന്നില്ലേ? അന്വേഷിക്കണം.